Hello dears, welcome to Achus Design. ഇത് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റ് ചെയ്യാനായിട്ടോ ചെയ്യുന്നത്. ഒരു പാർട്ടി വെയർ എന്ന് പറയാൻ പറ്റില്ല, ഒരു സിമ്പിൾ സെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. മിറർ വർക്ക് ഡിസൈനാണ് നമ്മളിന്നിവിടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഫാബ്രിക്കൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്കൊക്കെ നമുക്കൊന്ന് ആദ്യം ഒന്ന് നോക്കാം. ഇപ്പോൾ ഇതേപോലത്തെ ഒരു ഡിസൈനൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആദ്യം ഈ നെക്ക് ഈ ഡിസൈനെ കുറിച്ച് ഒന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഈ നെക്ക് ഡിസൈനകത്ത് എന്തൊക്കെ സ്റ്റിച്ചസാണ്, എന്തൊക്കെ ഡിസൈൻസാണ് വന്നിരിക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്നൊരു വൺ ഇഞ്ച് ലെഫ്റ്റും റൈറ്റും മാർക്ക് ചെയ്തിട്ട് താഴേക്ക് യു ഷേപ്പിൽ നമ്മൾ അളന്ന് യു ഷേപ്പ് പോലെ ആക്കി അങ്ങോട്ട് വരച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നോക്ക്, ഒരു ചെറിയൊരു കട്ടിങ്ങും വന്നിട്ടുണ്ട് ആ നെക്കിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ അവിടെയും കൂടെ നമുക്ക് ആ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ യു ഷേപ്പിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ആ യോക്കിൻ്റെ പോർഷനിലേക്ക് വരുന്നതിന് വേറെ ഡിസൈനും മിറർ വർക്കും നെക്കിൽ വേറൊരു ഡിസൈനുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഈ ഒരു സ്റ്റെൻസിൽ വെച്ചിട്ട് ചുമ്മാ ഒന്ന് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഇതുകൊണ്ടൊന്നും മാർക്ക് ചെയ്ത് കൊടുക്കല്ലേ, നിങ്ങൾ മെഷർമെൻ്റ് ഒക്കെ അനുസരിച്ച് വേണം നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അതും നമ്മൾ എന്താ മെറ്റീരിയൽ തുണി പിന്നെ മെറ്റീരിയൽ ഫ്രെയിമിൽ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിട്ട് വേണം ഫ്രെയിമിൽ ഫിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ആരി സ്റ്റാൻഡിലേക്ക് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ റഫായിട്ട് ചെയ്ത് കാണിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു വൺ ഇഞ്ച് ലെഫ്റ്റും റൈറ്റും ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മൂന്ന് ഇഞ്ച് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമെന്ന് വെച്ചാൽ അത്രയും അളന്ന് എടുക്കുക കേട്ടോ. പിന്നെ എന്താ പറയുക, യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടീൻ ആണ് വരുന്നത്. നമ്മുടെ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് അനുസരിച്ച് നമുക്ക് ഫോർട്ടീൻ തന്നെയാണ് എപ്പോഴും ലെങ്ത് വരുന്നത് കേട്ടോ. വലിയവർക്ക് നമ്മുടെ എന്താ പറയുക മീഡിയം ടു ഡബിൾ എക്സൽ അങ്ങനെ ആ ഒരു സൈസിലുള്ളവർക്കൊക്കെ ഫോർട്ടീൻ സൈസ് തന്നെയാണ് നമുക്ക് വരുന്നത്. അപ്പം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു ഫോർട്ടീൻ ലെങ്ത് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിനെ ഒരു പിന്നെ യു ഷേപ്പിലാക്കി എടുക്കുക. അപ്പം ഇപ്പോൾ ഇതിനകത്ത് സ്പേസ് കുറവായതുകൊണ്ട് ഞാൻ അതിനെ എന്ത് ചെയ്തു, ഒരു ഏഴ് ഇഞ്ചിൽ ഞാൻ ഒരു യു ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. ആദ്യം പറഞ്ഞു തന്ന മെഷർമെൻറ്റ് കറക്റ്റ് മെഷർമെൻ്റ് ആണ്. നിങ്ങൾ ആദ്യം നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു വൺ ഇഞ്ച് ലെഫ്റ്റും റൈറ്റും മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത് എടുക്കേണ്ടത് ഫോർട്ടീൻ ആണ് എടുക്കേണ്ടത്. ഫോർട്ടീൻ എടുത്തിട്ട് ഇതാ ഇതേപോലെ ആ രണ്ട് സൈഡിലേക്കും ജസ്റ്റ് ഒരു എന്താ പറയുക ഹൈഫൻ പോലെ ഇട്ട് കൊടുത്തിട്ട് ദേ ഇതിനെ ഒരു യു ഷേപ്പിൽ നമ്മളിങ്ങനെ പെൻസിൽ വെച്ചിട്ട് അങ്ങ് ആക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ.
എന്നിട്ട് പിന്നെ അതിനെല്ലാം കൂടെ കണക്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഡാർക്കാക്കി വരയ്ക്കുക. ഒത്തിരി അങ്ങ് ഡാർക്കാക്കി വരയ്ക്കരുത്, അത്യാവശ്യം നമുക്ക് കാണത്തക്ക രീതിയിൽ ഡാർക്കാക്കി വരയ്ക്കുക കേട്ടോ. അപ്പം ഞാനിപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാർക്കാക്കി വരച്ചിരിക്കുന്നത്. പിന്നെ അത് ആ നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ നമുക്കിതുപോലെ ഒരു പിന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്, ഒരു സ്റ്റിച്ചിങ് അവിടെ കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കട്ടിങ് നിങ്ങളത് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ അളവ് അനുസരിച്ചിട്ട് വേണം അവിടെ അത് വേണം എന്നുണ്ടെങ്കിൽ ഓപ്ഷനിലാണ്, അവിടെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വരച്ച പോലെ തന്നെ അങ്ങ് വരച്ച് കൊടുത്താൽ മതി. മനസ്സിലായോ? അപ്പോൾ ഇനിയിപ്പം നമുക്കിവിടെ എല്ലാം ഡിസൈൻസാണ് വരുന്നത്, ബീഡ്സ് വർക്കാണ് വരുന്നത്. അപ്പം നമുക്ക് ആ ഡിസൈനൊക്കെ ഒന്ന് വരച്ച് കൊടുക്കാം, എങ്ങനെയാണ് ആ ഡിസൈൻ വരുന്നതെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഒരു ചെറിയൊരു റൗണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു റൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പിന്നെ എന്താ പറയുക വി പോലെ ഒരു ഷേപ്പ് കൊടുത്തു, വീണ്ടും ഒരു റൗണ്ട്, വീണ്ടും വി പോലെ ഷേപ്പ്, അങ്ങനെ അങ്ങനെ നമ്മളത് മാറ്റി മാറ്റി ആ നെക്കിൻ്റെ ഭാഗം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ താഴേക്കും നമ്മുടെ ആ ഓവൽ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു പോർഷനിലും അവിടെയും ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പോർഷൻ നമ്മൾ വീണ്ടും റൗണ്ട്, ആ V shape, round, V shape എന്നുള്ള രീതിയിൽ, അത് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇങ്ങനെ നിങ്ങൾ ചെറിയൊരു കുഞ്ഞു റൗണ്ട് വരച്ചു കൊടുത്താൽ മതി. അവിടെ കുഞ്ഞു ബീഡ് വർക്കൊക്കെ വരുന്നതാണ്. അപ്പോൾ അത് വലിയ ഫ്ലവേഴ്സൊന്നും അല്ല നമുക്കവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അളവിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. ഇനിയിപ്പം ഈ യു ഷേപ്പിൽ, അതായത് മിറർ വർക്ക് വരുന്ന ഭാഗത്തുള്ളത് ഞാൻ ഇപ്പം ജസ്റ്റ് വരച്ച് നോക്കിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നിങ്ങൾക്ക് അത് ചെയ്ത് കാണിച്ചു തരാമെന്ന് കരുതി. ഇപ്പം ഇനിയിപ്പം നമ്മുടെ ആ യോക്കിൻ്റെ പോർഷനിൽ നോക്കി ഇതേപോലെ കുഞ്ഞു കുഞ്ഞു റൗണ്ട്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ പോയിൻ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ആ ഒരു ഡിസൈൻ വരുന്നതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. വലിയ റൗണ്ടൊന്നും വരച്ച് കൊടുക്കണമെന്നില്ല. കുഞ്ഞു റൗണ്ട് നിങ്ങളത് കാണുന്നുണ്ടല്ലോ, കുഞ്ഞു റൗണ്ടാട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതേ ഞാൻ മിറർ എടുത്തിട്ടുണ്ട്. അപ്പോൾ മിറർ നമുക്ക് ഒറിജിനൽ മിറർ തന്നെയാണ് കേട്ടോ, പിന്നെ ഡയമണ്ട് ഷേപ്പിലുള്ളത്. പിന്നെ അതേ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്, ആൻറ്റി ഗോൾഡ് കളറിലെ ഷുഗർ ബീഡ്സ്. പിന്നെ അതേപോലെ ദേ ഈ ഒരു റൗണ്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് മതി. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ സീക്വൻസും ഗോൾഡൻ സീക്വൻസ്. അപ്പോൾ ഇതിനകത്തൊരു എന്താ പറയുക റെയിൻബോ സീക്വൻസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു മോഡലിൻ്റെ പിക്കിൽ. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കാരണം ഞാനാണെങ്കിൽ ഈ ഒരു ഗോൾഡൻ എടുത്തു. പിന്നെ ബി സെവൻ തൗസൻഡ് എന്നും പറഞ്ഞുള്ള ഗ്ലൂ ഉണ്ട്, നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് മിറേഴ്സൊക്കെ ഒട്ടിക്കാനും പിന്നെ നമ്മുടെ അത്യാവശ്യം നമുക്ക് ബീഡ്സുകളൊക്കെ ഒട്ടിച്ചു കൊടുക്കാനായിട്ടൊക്കെ പറ്റും. കുന്തൻ സ്റ്റോൺസ് സ്റ്റോൺസും ഒക്കെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഗ്ലൂ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ആ ഒരു യു ഷേപ്പ് നമ്മൾ ആ യോക്ക് പോർഷൻ വരച്ച ഭാഗത്തായിട്ട് ഞാൻ ആദ്യം ഒരു മിറർ വർക്ക് ഫിൽ മിറർ ഫില്ല് ചെയ്ത് കൊടുത്തു, ഫിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇനിയിപ്പം നിങ്ങൾക്ക് ആ അളവ് നോക്കിക്കോണം കേട്ടോ. നിങ്ങൾക്ക് ഒരു ഒന്നേകാൽ ഇഞ്ചിൽ ഒന്നേകാലോ അല്ലെങ്കിൽ ഒന്നര ഒരു ഒരു ഇഞ്ചിലോ നമുക്ക് ഒന്ന് അടുത്ത മിറർ ഒട്ടിച്ചു കൊടുക്കാം. വീണ്ടും ഒരു വൺ ഇഞ്ചിൽ നമ്മൾ വീണ്ടും മിറർ ഒട്ടിച്ചു കൊടുക്കുന്നു കണ്ടോ. അപ്പം ഈ രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഡിസൈൻസ് നല്ല കറക്റ്റായിട്ട് കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഞാൻ ആദ്യം വരച്ചപ്പോൾ ഞാനത് പിന്നെ തോന്നി നിങ്ങൾക്കിതിങ്ങനെ തന്നെ കാണിച്ചു തരാമെന്ന് തോന്നി, അതാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ മിറർ ഒട്ടിക്കുമ്പോൾ ആ ഒരു അളവിൽ നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുക. വൺ ഇഞ്ച് വൺ ഇഞ്ച് അളവിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇനിയിപ്പം നമ്മളിതേ നമ്മുടെ നോർമൽ നീഡിൽ കൊണ്ട് നമ്മൾ ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ബീഡ് വർക്ക് ചെയ്യുമ്പോൾ എന്തോ ചെയ്യേണ്ടത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഓടിച്ച് റണ്ണിങ് സ്റ്റിച്ച് പോലെ ഒന്ന് ഓടിച്ചിട്ട് കൊടുക്കണം. കാരണം നമ്മുടെ നോർമൽ നീഡിൽ കൊണ്ടുള്ള സ്റ്റിച്ചിങ് ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ സ്റ്റിച്ച് അഴിഞ്ഞു പോവരുത്, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും പറയണ പോലെ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മൾ ബീഡ് വർക്ക് അങ്ങനെ ഫില്ല് ചെയ്ത് അങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്. ഓരോ ബീഡ്സായിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ ഷുഗർ ബീഡൊന്നും കയ്യിലില്ല, ഇതുപോലെ ഗോൾഡൻ കളറൊന്നുമില്ല, വേറെ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ വേറെ കളറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഈ കളേഴ്സൊക്കെ തന്നെ വേണം എന്നൊന്നുമില്ല. അപ്പം നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് കളർ ബീഡ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോ ബീഡ്സായിട്ടും ചെയ്ത് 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 ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന അളവുണ്ടല്ലോ, ആക്ച്വലി ഒരു രണ്ടര വയസ്സ് ഒരു മൂന്ന് വയസ്സൊക്കെയുള്ള ഒരു ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സിൻ്റെ അളവിലാണ് ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏഴ് ഇഞ്ച് നമ്മൾ ലെങ്തൊക്കെ കൊടുത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു കുഞ്ഞൊരു ഫ്രോക്ക് പോലെയോ അല്ലെങ്കിൽ ഒരു അനാർക്കലി അംബ്രല്ല കുർത്തിയോ അങ്ങനെ ഒരു ചെറിയൊരു ഫ്ലെയർഡ് കുർത്തിയൊക്കെ ആയിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ഇപ്പം അത് ചെയ്ത് അളവ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഇത്രയും പോർഷൻ വന്നിട്ടുണ്ട്. അപ്പം നോക്ക്, ഞാൻ ആ ബീഡ് വർക്ക് കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് അപ്പോഴത്തേനും നമ്മുടെ മിററൊക്കെ ഉണങ്ങി എടുത്തിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നോക്കുക, ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ബീഡൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക, നമ്മുടെ റൗണ്ട് ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾ റൗണ്ട് ഇതേപോലെ കംപ്ലീറ്റ് ആക്കി കൊടുക്കണം കേട്ടോ. ഷുഗർ ബീഡ്സ് വെച്ചിട്ട് നെക്കിൻ്റെ റൗണ്ടും ആ ഒരു ഓവൽ ഷേപ്പിലെ ഭാഗവും ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു റൗണ്ട് ബീഡ് നമ്മൾ കുഞ്ഞു റൗണ്ട്സ് വരച്ച് കൊടുത്തു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചെറിയ റൗണ്ട് വേണേ വരച്ച് കൊടുക്കാമെന്ന്. കാരണം നമ്മൾ ഇതുപോലത്തൊക്കെ ബീഡ്സ് അല്ലേ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വലിയ റൗണ്ടൊക്കെ വരച്ച് കഴിഞ്ഞാൽ അടുത്ത കുഴപ്പം എന്താണെന്നറിയാമോ, നമ്മളിത് ബീഡ് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഈ പാടിങ്ങനെ പുറത്തേക്ക് കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഈ കുഞ്ഞു റൗണ്ട്സുകൾ ചെയ്ത് കൊടുക്കുക. റൗണ്ട്സോ ജസ്റ്റ് പോയിൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അവിടെയാണ് നമുക്ക് ബീഡ് വരേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഐഡിയയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഈ ഷുഗർ ബീഡ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിന് ചുറ്റിനും നമ്മളൊരു പത്ത് ബീഡ്സെങ്കിലും എടുക്കുക. അപ്പം ഞാനിങ്ങനെ എടുത്തപ്പോൾ എൻ്റെ കുറേ ബീഡ്സ് ഇങ്ങനെ താഴേക്ക് പോയായിരുന്നേ. പിന്നെ ഇപ്പം ഞാൻ അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റുന്ന തിരക്കിലായിരുന്നു. അപ്പം അതിന് ശേഷം ഞാനൊരു പത്ത് ബീഡ്സ് ഞാൻ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് ബീഡ് ഞാൻ എടുത്തു. എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് പിടിച്ച് കൊടുത്തു നോക്കണം. നമുക്ക് പിടിച്ചു കൊടുത്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ ഒരു ബീഡ്സിൻ്റെ ഫസ്റ്റ് ബീഡിൻ്റെ അകത്തൂടി ആ നീഡിൽ കയറ്റി ഇറക്കിയിട്ട് എന്ത് ചെയ്തിനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് പിന്നെ എന്ത് ചെയ്തു, ലോക്ക് ഇട്ട് കൊടുത്തു. മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു റൗണ്ട് ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനെയാട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് വരാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇതേപോലെ കംപ്ലീറ്റ് ആക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് ബാക്കിയുള്ള പോർഷൻ നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ റഫായിട്ട് ചെയ്ത് കാണിക്കുക കേട്ടോ. അപ്പോൾ ഇനിയപ്പോൾ അതിൻ്റെ സൈഡിൽ നടുക്കായിട്ട് നമ്മളൊരു വി ഷേപ്പിലൊക്കെ കുഞ്ഞ് മാർക്കിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു രണ്ട് ഷുഗർ ബീഡും വേണമെങ്കിൽ നമുക്ക് കട്ട് ബീഡ് ചൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഷുഗർ ബീഡ് തന്നെയാണ് എല്ലാത്തിനും അങ്ങ് എടുത്തത്. ഒരു സീക്വൻസും കൂടെ ഇങ്ങനെ ചരിച്ച് കൊണ്ടുവന്ന് വെക്കുക. വീണ്ടും രണ്ട് ഷുഗർ ബീഡും ഒരു സീക്വൻസും കൂടി ചരിച്ച് കൊണ്ടുവന്ന് ഫില്ല് ചെയ്തു. പിന്നെ സെൻറ്റർ ചെയ്യുന്ന രണ്ട് ഷുഗർ ബീഡ് വിത്ത് സീക്വൻസ് കണ്ടോ, ഇതേപോലെ നമ്മൾ അടുത്ത സൈഡിലും നമ്മൾ ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കണ്ടോ, ഭയങ്കര സിമ്പിളാണ്. പിന്നെ നമുക്ക് ആ ഗോൾഡൻ ബീഡ്സിന് പകരം നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, റെയിൻബോ കളറിലെ സീക്വ ബീഡ്സിനല്ല റെയിൻബോ സീക്വൻസ് യൂസ് ചെയ്യാം. ബീഡ്സിന് പകരമല്ല, സീക്വൻസിന് പകരം കേട്ടോ. അപ്പോൾ അതോട് അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നുന്നു മറ്റേ ആ ഡിസൈനകത്ത് അതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഗോൾഡൻ എടുത്തത്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളങ്ങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഡിസൈൻ തന്നെയാണ് നമുക്ക് ആ ഓൾ ഓവറായിട്ട് നമ്മൾ അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മിറർ ചെയ്ത് കൊടുക്കാം. മിററും ഇത് പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ഓരോ ബീഡ്സായിട്ടും നമ്മളങ്ങ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം മിറർ ഒട്ടിക്കുമ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ, നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കണേ. ഇതിപ്പം ഞാൻ സെൻട്രലായിട്ട് ആ ലൈനിൽ മാത്രമാണ് ഒന്ന് ടച്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ ആ മിററിൻ്റെ ബാക്ക് വശത്തേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് തുണിയിലേക്ക് ഫിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം അതങ്ങനെ ഇരുന്നോളും, ഊരി പോരത്തൊന്നുമില്ല. പിന്നെ ഈ ഗ്ലൂ അങ്ങനെ ഊരി പോരുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. ഞാൻ കുറേ വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം അങ്ങനെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ കഴിവതും ഇങ്ങനെ ഗ്ലൂ വെച്ച് ബീഡ്സുകളൊന്നും ഒട്ടിക്കാൻ ശ്രമിക്കാറില്ല. ഇതുപോലെ മിറേഴ്സും കുന്തൻ സ്റ്റോൺസും ഒക്കെ ഞാനങ്ങനെ ഒട്ടിച്ച് കൊടുക്കാറുള്ളൂ. കഴിവതും ഞാൻ നോർമൽ നീഡിൽ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ആരി നീഡിൽ കൊണ്ടോ, ആരി നീഡിൽ കൊണ്ടാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ അങ്ങ് ചെയ് എടുക്കാറേ ഉള്ളൂ പതിവ്. അപ്പം നിങ്ങൾ ബിഗിനേഴ്സിനൊക്കെ ആകുമ്പോൾ എന്താ പറയുക, മിറേഴ്സൊക്കെ പെട്ടെന്ന് ഇളകി പോകുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബീഡ്സൊക്കെ ഇളകി പോകുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിൽ, നമ്മുടെ തുണിയുടെ അടിയിൽ ബാക്ക് സൈഡിൽ ഈ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം പിന്നെ അത്ര കെട്ടൊന്നും അഴിഞ്ഞു പോരത്തില്ല എന്നുള്ള ഒരു പേടി വേണ്ട. മനസ്സിലായോ?
അപ്പോൾ ഇതേപോലെ നമ്മൾ അടുത്തതും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കണം, മിറേഴ്സ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത ലൈനിൽ നോക്ക്, താഴേക്ക് രണ്ട് ലൈൻ വന്നിട്ടുണ്ട്, മുകളിലേക്ക് രണ്ട് ലൈന്. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്, മനസ്സിലായോ? അപ്പം നമ്മുടെ ഇങ്ങനെയാണ് ആ ഡിസൈനകത്ത് വരുന്നത്. അപ്പം അതൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം അതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ലൈന്, നമ്മൾ ആ വരച്ചിരിക്കുന്ന ലൈൻ ഉണ്ടല്ലോ, ആ ലൈന് നമ്മൾ ഇതേപോലെ നമ്മുടെ ഷുഗർ ബീഡ് വെച്ചിട്ട് നമ്മളങ്ങ് ഫില്ല് ചെയ്ത് അങ്ങ് വേഗത്തിൽ അങ്ങ് ഫില്ല് ചെയ്ത് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മളങ്ങനെ ചെയ്തങ്ങ് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലേക്കും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരു മൂന്നോ നാലോ ഷുഗർ ബീഡ്സും ഒരു റൗണ്ട് ബീഡ്, നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ റൗണ്ട് ബീഡില്ലേ, ആ റൗണ്ട് ബീഡും കൂടി ഒന്ന് രണ്ട് സൈഡിലേക്കും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലേക്ക് മനസ്സിലായി എന്ന് കരുതുന്നു കേട്ടോ. ഇങ്ങനെ പിന്നെ ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അത് കണ്ട് കണ്ടിട്ട് തന്നെ ചെയ്യണം കേട്ടോ. പ്രാക്ടീസ് ചെയ്ത് നോക്കിയെങ്കിലേ പറ്റുള്ളൂ. കാരണം നമ്മൾ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രാക്ടീസൊക്കെ ചെയ്തെങ്കിലേ നമുക്ക് ഇതേ ഇനി ബീഡ്സ് വർക്കിൻ്റെയൊക്കെ ക്ലാസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ പഠിപ്പിച്ച് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആ സ്റ്റിച്ചസൊക്കെ ഒന്ന് പഠിക്കണം കേട്ടോ. കൈയൊക്കെ ഒന്ന് നല്ല എന്താ പറയുക, ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടണ്ടേ. ഇപ്പോൾ ബീഡ്സ് വർക്കിൻ്റെ ക്ലാസ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങൾക്കും വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പഠിക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് പഠിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല. നമുക്ക് ഓരോ ക്ലാസ്സായിട്ട് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചെടുക്കാം, അതായിരിക്കും നല്ലത്. അപ്പം ഇതൊക്കെ കണ്ടു മനസ്സിലാക്കി വെച്ചേക്കൂ. ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടു മനസ്സിലാക്കി വെച്ചേക്കൂ. നമുക്ക് ക്ലാസ്സിൽ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പറ പഠിപ്പിച്ച് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ മുകളിലേക്കും താഴേക്കും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള പോർഷൻ നിങ്ങൾ ചെയ്തേക്കണേ, ചെയ്യുന്നവരുണ്ടെങ്കിൽ. കാരണം എനിക്ക് എല്ലാം കൂടെ ഫുള്ള് ചെയ്ത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എനിക്ക് വേറെ കുറച്ച് വർക്ക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം, എനിക്കൊരു ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ ഉള്ള കാര്യം അറിയാം. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ക്ലാസ്, ഓൺലൈൻ ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് തിരക്കുകളിൽ പെടുന്ന ആളായതുകൊണ്ട് എനിക്ക് എല്ലാം കൂടെ അങ്ങ് ഫുൾ വർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓൺ വർക്കുകൾ കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് എല്ലാത്തിനും കൂടെ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ റഫായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നത് കേട്ടോ. നിങ്ങൾക്കിതിങ്ങനെ മനസ്സിലായി എന്ന് എനിക്ക് കരുതുന്നു. കാരണം നിങ്ങൾ എല്ലാവരും കമൻസൊക്കെ ഇടുമ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, കുറേ പേരൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, കുറേ പേര് ക്ലാസ്സുകൾ കണ്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ എന്നോട് ഒത്തിരി പേര് പറഞ്ഞു കേട്ടോ. അത് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഡിസൈൻസൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.